ഇത് ഇഡ്ഡലി റവയാണ് കേട്ടോ. ഒരു അര കപ്പ് എടുത്തിട്ട് ഞാനൊരു അര കപ്പ് വെള്ളത്തിൽ പത്ത് പതിനഞ്ച് മിനിറ്റായി ഒന്ന് കുതിർത്താനിട്ട് വെച്ചിരിക്കുന്നത്. ഒരു പാൻ വെച്ചിട്ടുണ്ട്, നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂണോളം നെയ്യാട്ടോ. ഇതിലേക്ക് കുറച്ച് കടുക്, വളരെ കുറച്ച് ജീരകം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്. ഒന്ന് വാടിക്കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് പൊട്ടുകടല, കുറച്ച് ആവശ്യത്തിന് വേപ്പില, ഒരു ചെറിയ സവാള, ഒരു രണ്ട് പച്ചമുളക് അരിഞ്ഞത് അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം കാഷ്യൂനട്ട് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചത്. ഈ കുതിർത്ത് വെച്ചതിലേക്ക് ഒരു മുട്ടയുടെ മഞ്ഞ മാത്രം. ഇതെല്ലാം നന്നായിട്ടൊന്ന് മൊരിഞ്ഞിട്ടുണ്ട്. ഇതിനകത്തേക്കൊരു അര കപ്പ് വെള്ളം നന്നായിട്ടൊന്ന് വെട്ടി തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ആ ഇഡ്ഡലി റവ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത് മുട്ടയിട്ട് മിക്സ് ചെയ്തത്, മുട്ടയുടെ ഉണ്ണി മാത്രം ഇട്ട് മിക്സ് ചെയ്തത് നമുക്ക് ഇതിനകത്തേക്ക് ഇടാം. ചെറിയ തീയിലൊന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഞാനൊന്ന് മൂടി വയ്ക്കുവാണേ.
അങ്ങനെ ഇഡ്ഡലി റവയുടെ ഒരു ഉപ്മാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല രുചിയാണ്. എസ്പെഷ്യലി ആ മുട്ടയുടെ മഞ്ഞക്കുരുവൊക്കെ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. ഓക്കെ, അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.